ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ സ്വിഗ്ഗി ഡെലിവറി ബോയ് ആയി വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളും കാഴ്ചകളുമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. രാവിലെ തന്നെ എഴുന്നേറ്റ് പുറത്തോട്ട് നോക്കിയ സമയത്ത് നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ചടപ്പായിരുന്നു പണിക്കിറങ്ങാനായിട്ട്. മഴ നിൽക്കുവാനായി കാത്തുന്നതും സമയം ഏകദേശം എട്ടര മണിയായി. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കൊണ്ട് തന്നെ ഞാൻ മൂന്ന് നേരത്തെ ഫുഡും പാക്ക് ചെയ്തിട്ടാണ് പോവാറ്. ഫുഡും വെള്ളവും എല്ലാം വണ്ടിയിൽ തന്നെ വെക്കാനായിട്ട് സൈഡിൽ ബോക്സും ഫ്രണ്ടിൽ ബാഗും ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡെല്ലാം വണ്ടിയിൽ പാക്ക് ചെയ്തതിനു ശേഷം കയ്യിൽ ഗ്ലൗവും തലയിൽ ഹെൽമെറ്റും വെച്ച് ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങി. പോകുന്ന എല്ലാ ദിവസവും ഞാൻ കിലോമീറ്റർ എപ്പോഴും സീറോ ആക്കിയിടാറുണ്ട്. അപ്പോൾ മാത്രമാണ് കിട്ടിയ പൈസയിൽ നിന്നും പെട്രോളിന് എത്ര ചെലവായി എന്നുള്ളതും എന്റെ പ്രോഫിറ്റ് എത്രയാണെന്നുള്ളതും എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്റെ വീട്ടിൽ നിന്നും ഏകദേശം സ്വിഗ്ഗി സോണിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ഓടാനുണ്ട്. സോണിൽ എത്തിയപ്പോഴേക്കും ഏകദേശം ടൈം ഒമ്പത് മണിയായി. ഒൻപത് മണിക്ക് തന്നെയാണ് ഞാൻ സ്ലോട്ടും ബുക്ക് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ഏകദേശം ഒമ്പത് മണിക്ക് തന്നെ ഡ്യൂട്ടി ഓൺ ചെയ്ത് ഓർഡറിനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. സ്വിഗ്ഗി ഇപ്പൊ ബാഗും ടീഷർട്ടും എല്ലാം നല്ല രീതിയിൽ തന്നെ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. വഴിയിലൊരു പൂക്കട കണ്ടപ്പോൾ എത്ര രൂപ ലാഭം കിട്ടുമെന്ന് ചുമ്മാ കയറിയെന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എങ്ങനെയൊക്കെ ചോദിച്ചിട്ടും എത്ര രൂപ ലാഭം കിട്ടുന്നുണ്ടെന്ന് മാത്രം അവൻ എനിക്ക് പറഞ്ഞു തന്നില്ല. അപ്പോൾ തന്നെ ഞാൻ ഏകദേശം ഊഹിച്ചു നല്ല രീതിയിൽ ലാഭം കിട്ടുന്നുണ്ടെന്ന്. എന്തായാലും ഓണം കഴിയുന്നവരെയല്ലോ നിന്റെ ഈ കച്ചവടം എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പണിക്ക് പോയി. ഏകദേശം അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ആദ്യത്തെ ഇരുപത് രൂപയുടെ ഓർഡർ അടിച്ചു. കോഴിക്കോട് നടക്കാവുള്ള പ്യൂർ സൗത്തിൽ നിന്നാണ് നമുക്ക് ആദ്യത്തെ ഓർഡർ കിട്ടിയിട്ടുള്ളത്. ഓർഡർ റെഡി ആയതിനു ശേഷം ഫുഡ് എടുത്ത് നമ്മൾ ബാഗിൽ വെച്ച് നേരെ കസ്റ്റമർ അടുത്തേക്ക്. പിന്നീട് അടുത്ത ഓർഡർ കിട്ടിയിട്ടുള്ളത് കോഴിക്കോട് പാളയത്തെ അനുഹാർ ഹോട്ടലിൽ നിന്നാണ്. ഫുഡിന് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഓട്ടോറിക്ഷയുടെ ടയറിൽ കയറിയ ആണി വലിച്ചൂരിയെടുക്കുന്ന ചേട്ടനെ കണ്ടത്. ഭാഗ്യത്തിന് ടയർ പഞ്ചറായിട്ടില്ല. ടൗണിലെ വീടുകളിൽ നിന്നും വേസ്റ്റ് കളക്ട് ചെയ്യുന്ന വണ്ടിയാണിത്. കയറിയത് സ്ക്രൂ ആയിരുന്നു, അതുകൊണ്ട് തന്നെ ടയർ പഞ്ചറായില്ല. ആണി ആയിരുന്നെങ്കിൽ എപ്പോഴേ പഞ്ചറായേനെ. ഏകദേശം നമ്മളിപ്പോൾ ഇരുപത് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇപ്പോൾ സമയം ഏകദേശം പത്തര മണിയായി. ഇവിടുന്ന് അങ്ങോട്ട് ഒരു മണിക്കൂറത്തേക്ക് നമുക്ക് ഓർഡർ കിട്ടിയിട്ടേ ഇല്ല. ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നടക്കാറുണ്ട്. ഓർഡർ കിട്ടാതിരിക്കുമ്പോൾ എന്റെ അടുത്ത പണിയാണ് കുറെ നെഗറ്റീവ് ചിന്തകൾ. ഇങ്ങനെ പോയാൽ ലൈഫ് എവിടെയെങ്കിലും എത്തുമോ? സ്വിഗ്ഗിയിൽ നിന്നും മാറി വേറെ എന്തെങ്കിലും ജോലി ചെയ്യണോ? എത്ര കാലം ഞാൻ ഇങ്ങനെ തന്നെ വർക്ക് ചെയ്യേണ്ടി വരും? അങ്ങനെ അങ്ങനെ ആവശ്യമില്ലാത്ത കുറെ ചിന്തകൾ. സമയം ഏകദേശം ഒന്നേ മുക്കാൽ ആയപ്പോഴത്തേക്കും നമ്മൾ അൻപത്തി ഒന്ന് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. നാലര മണിക്കൂർ ഡ്യൂട്ടി എടുത്ത് നമ്മളിപ്പോൾ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് നേടിയിട്ടുള്ളത്. ഇനി ലഞ്ച് ബ്രേക്ക് ആയതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഡ്യൂട്ടി ഓഫ് ചെയ്ത് ഒരു മരത്തിന്റെ ചോട്ടിൽ വണ്ടി നിർത്തി. ബീട്രൂട്ടിന്റെ ഉപ്പേരിയും ചോറും പിന്നെ ചിക്കൻ കറിയുമാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. വൈകുന്നേരം നാലു മണി ആയപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് സ്റ്റാർബക്സിൽ നിന്നും ഒരു ക്യാൻസൽ ഓർഡർ കിട്ടിയിട്ടുണ്ട്. നോർമൽ ആയിട്ടുള്ള ഒരു കോഫിയാണ് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുള്ളത്. കസ്റ്റമർ അടുത്ത് എത്തിയപ്പോൾ പാക്കേജിന്റെ അവസ്ഥ ഇതായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റാർബക്സിലെ ഈ കോഫി ടേസ്റ്റ് ചെയ്യുന്നത്. കഫൈൻ കണ്ടന്റ് കൂടുതലായതുകൊണ്ടും മധുരമില്ലാത്തത് കൊണ്ടും നല്ല രീതിക്ക് കയ്പുണ്ടായിരുന്നു. പിന്നീട് കോഴിക്കോട് ലുലു മാളിനടുത്തുള്ള ഇൻസ്റ്റാമാർട്ടിൽ നിന്നും നമുക്ക് ഓർഡർ കിട്ടി. പിന്നെ സൊമാറ്റോയുടെ കോട്ടുമിട്ട് നേരെ ഇൻസ്റ്റാമാർട്ടിലേക്ക്. ഇതാണ് കോഴിക്കോടുള്ള ലുലു മാൾ. ഇന്ന് ലുലു മാളിന്റെ ഓപ്പണിംഗുമാണ്. വൈകുന്നേരം ആറു മണിയായപ്പോഴത്തേക്കും എന്റെ പവർ ബാങ്ക് എനിക്ക് നല്ലൊരു പണി തന്നു. പവർ ബാങ്കിൽ നിന്നും ഫോണിലേക്ക് ഒരു തരത്തിലും ചാർജ് കയറുന്നില്ല.
ഫോണിലാകെ മൂന്ന് ശതമാനം മാത്രമാണ് ചാർജ് ഉള്ളത്. ഈ ജോലിയിൽ ഇതൊരു വലിയ പ്രശ്നമാണ്. ബൈക്കിനോ ഫോണിനോ പവർ ബാങ്കിനോ ഏതെങ്കിലും തരത്തിലുള്ള പണി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ജോലി അതോടെ നിൽക്കും. പിന്നെ അധിക നേരം അതിന്റെ മുകളിൽ കളിക്കാൻ നിൽക്കാതെ നേരെ പോയി ഇൻസ്റ്റാമാർട്ട് കുത്തിയിട്ടു. ഫോണ് കുത്തിയിട്ട് ആ അര മണിക്കൂർ എനിക്ക് ഏകദേശം അര ദിവസം വരെയാണ് തോന്നിയത്. സാധാരണ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇൻസ്റ്റയിൽ റീല് കാണലോ യൂട്യൂബിൽ ഷോർട്സ് കാണലോ ആയിരുന്നു പരിപാടി. പിന്നീട് അങ്ങോട്ട് രാത്രി നല്ല രീതിക്ക് തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസെന്റീവ് ലഭിക്കാൻ വേണ്ടി ഏണിങ്സ് ഒന്നും ആവാത്ത സമയത്ത് മഴ തന്നെയാണ് ഏക ആശ്വാസം. മഴ പെയ്തു തുടങ്ങിയാൽ കോഴിക്കോട് മാവ് റോഡിന്റെ അവസ്ഥയാണിത്. ഒന്ന് നനഞ്ഞു വരുമ്പോഴത്തേക്ക് മുട്ടിനറ്റം വെള്ളം മാവ് റോഡിൽ കയറും. തൊണ്ടയാട് ഹൈലൈറ്റ് മാളിന്റെ മുന്നിൽ റോഡ് പണി നടക്കുന്ന കുഴിയിലേക്ക് ഒരു ഹ്യുണ്ടായി ഇയോൺ കാർ മറിഞ്ഞു കിടക്കുന്നതാണ്. ആളുകൾക്ക് പരിക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുഴപ്പമില്ല. ഒറ്റ നോട്ടത്തിൽ വണ്ടിക്കും വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. സമയം ഇപ്പോൾ പത്തര മണി ആയിട്ടുണ്ട്. അവസാനത്തെ ഒരു പതിനഞ്ച് രൂപയുടെ ഓർഡറും കൂടെ അടിച്ചാൽ മാത്രമാണ് ഇന്നത്തെ ഡെയിലി ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ആവുകയുള്ളൂ. അങ്ങനെ അവസാനത്തെ ആ ഒരു ഓർഡറിന് വേണ്ടി നമ്മളിപ്പോഴും വെയിറ്റ് ചെയ്യുകയാണ്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കാത്തു നിന്നപ്പോഴത്തേക്കും അവസാനത്തെ ഓർഡർ അടിഞ്ഞു. അവസാനത്തെ ഓർഡർ കിട്ടിയിട്ടുള്ളത് ഫോക്കസ് മാളിലെ മെക്ഡൊണാൾഡിൽ നിന്നാണ്. ഓണമായതുകൊണ്ട് തന്നെ ഫോക്കസ് മാൾ മുഴുവനും പൂവ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ ഓർഡർ റെഡി ആവുന്നത് വരെ ഒരു പത്ത് മിനിറ്റ് എനിക്ക് അവിടെ പോസ്റ്റ് കിട്ടി. ഫുഡ് റെഡി ആയതിനു ശേഷം നമ്മൾ അവസാനത്തെ ഓർഡർ പിക്ക് ചെയ്തുകൊണ്ട് കസ്റ്റമറുടെ അടുത്തേക്ക് പോവുകയാണ്.
അപ്പോ ഞാനിപ്പോ വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ. ഇപ്പൊ സമയം ഏകദേശം പതിനൊന്നേ കാലായിട്ടുണ്ട്. നമ്മൾ രാവിലെ ഏകദേശം ഒമ്പത് മണിക്ക് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പൊ ടൈം ഏകദേശം പതിനൊന്നേ കാലായിട്ടുണ്ട്. ഇന്നത്തെ ഏർണിങ്സ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഈ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപയിലും നമുക്ക് ഇന്ന് മഴയുണ്ടായിരുന്നു. നമുക്ക് വൈകുന്നേരം ഏകദേശം ഒരു ആറ് മണി സമയം തൊട്ട് അഞ്ച് മണി ആറ് മണി സമയം തൊട്ട് ഒരു ഒമ്പത് മണി പത്ത് മണി വരെ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ എക്സ്ട്രാ ബോണസ് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഉണ്ട്. അത് കൂടാതെ കസ്റ്റമർ ടിപ്പ് നൂറ്റി ഇരുപത് രൂപ നമുക്ക് അഡീഷണൽ ടിപ്പും കൂട്ടിയിട്ടുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ ഇന്നത്തെ ഏർണിങ്സ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. അതായത് നമ്മൾ ഇത്രയും ടൈം വർക്ക് ചെയ്തിട്ട് നമുക്ക് അറുന്നൂറ്റി എൺപത് രൂപയാണ് കിട്ടിയത്. ഇന്ന് ഓടിയ കിലോമീറ്റർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഏകദേശം മുന്നൂറ്റി ഇരുപത് രൂപയുടെ പെട്രോൾ തന്നെ വരുന്നുണ്ട്. പിന്നെ അഡീഷണൽ ഞാൻ ഫുഡിന് എക്സ്പെൻസ് ചെലവാക്കിയത് ഓൾമോസ്റ്റ് ഒരു അൻപത് രൂപയുടെ ഉണ്ടാവും. അപ്പൊ എന്റെ എക്സ്പെൻസ് എന്ന് പറയുകയാണെങ്കിൽ നാനൂറ് രൂപ എക്സ്പെൻസും എനിക്ക് കിട്ടിയത് അറുന്നൂറ്റി എൺപത് രൂപ ഓർഡർ ഏണിങ്സ് ആണ്. പ്ലസ് ഇതിന്റെ കൂടെ അഡീഷണൽ നമുക്ക് ഇൻസെന്റീവ് കയറാനുണ്ട്. അപ്പൊ അറുന്നൂറ്റി എൺപത് രൂപ ഓർഡർ ഏണിങ്സ് ആണ് കിട്ടിയതെങ്കിൽ എനിക്ക് കിട്ടുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് അഡീഷണൽ നമുക്ക് ഇൻസെന്റീവ് വരുന്നത്. അപ്പൊ അങ്ങനെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ, അപ്പൊ ആ കണക്കിന് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി എൺപത് പ്ലസ് നൂറ്റി ഇരുപത്തി അഞ്ച് അഡീഷണൽ ഇൻസെന്റീവ് കയറാനുണ്ട്. പക്ഷെ അത് നാളെ രാവിലെ കയറുള്ളൂ. ഞാൻ ഇന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ജസ്റ്റ് പറഞ്ഞു തരാമെന്ന് മാത്രം. ഈ നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ കൂടെ പ്ലസ് ഒരു പത്തൊൻപത് രൂപ പെട്രോൾ ബോണസ് എന്ന് പറഞ്ഞിട്ടൊരു എമൗണ്ട് കൂടെ കയറാനുണ്ട്. അപ്പൊ അറുന്നൂറ്റി അമ്പത് പ്ലസ് നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് പത്തൊൻപത് എണ്ണൂറ്റി ഇരുപത്തിനാല് രൂപയാണ് ഇന്ന് ടോട്ടൽ ഏണിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന്റെ കൂടെ എൻ്റെ എക്സ്പെൻസ് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപ എൻ്റെ എക്സ്പെൻസ് ഉണ്ട്. നാനൂറ് രൂപ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി നാനൂറ്റി ഇരുപത്തിനാല് രൂപയാണ് നമുക്ക് രാവിലെ മുതൽ ഇപ്പോൾ വരെ വർക്ക് ചെയ്താൽ കിട്ടുന്നത്. സോ മഴ ഉള്ളത് കൊണ്ട് നമുക്ക് എണ്ണൂറ് അടിച്ചു, അതായത് ഇൻസെന്റീവ് സ്ലാബ് മാറി, ബോണസ് നമുക്ക് അഡീഷണൽ അതിൽ ആഡ് ആവും. അപ്പൊ മഴ ഉള്ളത് കൊണ്ട് എണ്ണൂറ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ എണ്ണൂറ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപ അഡീഷണൽ പെട്രോൾ ബോണസ് അടക്കം ഇൻസെന്റീവ് നമുക്ക് കിട്ടും. അതായത് ഓൾമോസ്റ്റ് മുന്നൂറ് രൂപയുടെ അടുത്ത് നമുക്ക് കിട്ടും. പ്ലസ് നൂറ്റി ഇരുപത് രൂപ നമുക്ക് എന്തായിട്ട് കിട്ടിയിട്ടുണ്ട്, കസ്റ്റമർ ടിപ്പായിട്ടും കിട്ടിയിട്ടുണ്ട്. ആ കണക്കിന് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അതായത് ആ കണക്കിന് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് എൻ്റെ ഏണിങ്സ് ആയിരത്തി ഇരുന്നൂറ് രൂപയായി. ആയിരത്തി ഇരുന്നൂറിൽ നിന്ന് എൻ്റെ എക്സ്പെൻസ് നാനൂറ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണൂറ് രൂപ. ഇത് മഴ ഉള്ളത് കൊണ്ട് മാത്രം, അതല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ കണക്കാണ് നാനൂറ് രൂപ. മഴ ഉള്ളത് കൊണ്ട് എണ്ണൂറ് രൂപ. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. സ്വിഗ്ഗി നമ്മളെ പഴയ വീഡിയോൻ്റെ അകത്തൊക്കെ ഒരുപാട് കമന്റ്സ് വരാറുണ്ട്, എല്ലാത്തിനും ഞാൻ റിപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കീപ് സബ്സ്ക്രൈബിങ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.